ഹായ്, കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കൂടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ അമ്മമാർ ഡൗട്ട് ചോദിച്ചു വരാറുണ്ട്. സോ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എസ്പെഷ്യലി കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാന ഒരു കാര്യമാണ് ഫോർ മിൽക്കും ഹിൻഡ് മിൽക്കിനെയും കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. മുലപ്പാൽ രണ്ട് ഘടകങ്ങളായിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ഫോർ മിൽക്ക്, അതായത് നമ്മൾ മുലയൂട്ടൽ തുടങ്ങുമ്പം ആദ്യം ലഭിക്കുന്നതിനെയാണ് നമ്മൾ ഫോർ മിൽക്ക് എന്ന് പറയുന്നത്. സോ അത് ആ ഒരു കുഞ്ഞിൻ്റെ വിശപ്പും ദാഹവും ഒക്കെ അകറ്റാൻ വേണ്ടിയുള്ളതാണ്. സോ അത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഹിൻഡ് മിൽക്ക്, അതായത് നല്ല കട്ടിയുള്ള കൊഴുപ്പ് കൂടുതലുള്ള പാല് വരാൻ തുടങ്ങും. സോ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞിന് ഒരു മുലപ്പാൽ പൂർണ്ണമായും കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് ബ്രസ്റ്റ് എംപ്റ്റി ആയതിനു ശേഷം മാത്രമാണ് നെക്സ്റ്റ് ബ്രസ്റ്റിലോട്ട് നമ്മൾ കുഞ്ഞിന് പാൽ കൊടുക്കാൻ വേണ്ടി മാറ്റേണ്ടത്. ഇല്ലെങ്കിൽ ചില അമ്മമാർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒരു ബ്രസ്റ്റിന് കൊടുക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ബ്രസ്റ്റിലോട്ട് കൊടുക്കും. അപ്പം ഈ ഒരു കുഞ്ഞിന് ലഭിക്കുന്നത് വെറും ഫോർ മിൽക്ക് മാത്രമായിരിക്കും. സോ ഫോർ മിൽക്ക് കാരണം കുട്ടീൻ്റെ ആ ഒരു ദാഹം അങ്ങനെ ശമിക്കത്തത് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഈ ഹിൻഡ് മിൽക്ക്, അതായത് നമ്മൾ നല്ല രീതിയിൽ ഫാറ്റ് കണ്ടന്റുള്ള ഹിൻഡ് മിൽക്ക് ലഭിക്കാത്തത് കാരണം കുട്ടിക്ക് വളർച്ചയൊക്കെ അല്ലെങ്കിൽ ഭാരം വെക്കുന്നതൊക്കെ കുറവാകും. ചില കുഞ്ഞുങ്ങൾ പാല് കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകാറുണ്ട്. സോ അങ്ങനെ ഉറങ്ങിപ്പോകുമ്പോഴും നമ്മൾ കുഞ്ഞിനെ ചെറുതായിട്ടൊന്ന് തട്ടി ഉണർത്തി വിളിച്ച് ആ ഒരു പാല് കൊടുക്കുന്നത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് വേണം കുഞ്ഞിനെ ഉറക്കാൻ. അല്ലെങ്കിൽ കുറച്ച് സമയം പാല് കുടിച്ച് പിന്നെയും കുറച്ച് സമയം ഉറങ്ങി പിന്നെയും കുറച്ച് കഴിയുമ്പം പാല് കൊടുത്ത് അങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്കും ആ ഒരു ഫോർ മിൽക്ക് മാത്രമേ കുട്ടികൾക്ക് ലഭിക്കുന്നുള്ളൂ. സോ പാല് കൊടുക്കുമ്പം പ്രോപ്പറായിട്ട് കുറച്ച് സമയമെടുത്ത് കുഞ്ഞ് നല്ല രീതിയിൽ സ്വാളോ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് ആ ഒരു രീതിയിൽ കൊടുക്കുക.